നമ്മളൊരു ചിത്രം വരയ്ക്കുന്ന സമയത്ത് കുറേ ഡീറ്റെയിലിംഗ് ഉള്ള സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ചിത്രമാണെങ്കിൽ അതിന് എങ്ങനെയാണ് സമീപിക്കേണ്ടത്? പലപ്പോഴും നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള ചിത്രങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. ഒറ്റ സിറ്റിങ്ങിൽ തീർക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 2-2.5 മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ചിത്രങ്ങളായിരിക്കും. പക്ഷേ കുറേ ഡീറ്റെയിലിംഗ് ഉള്ള, കുറേ ലെയർ ബൈ ലെയറായിട്ട് ചെയ്തെടുക്കേണ്ട, നന്നായിട്ട് ഒബ്സർവ് ചെയ്യേണ്ട, ചിലപ്പോൾ മണിക്കൂറുകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ദിവസങ്ങളോളം ഇരിക്കേണ്ട ഒരു ആർട്ട് വർക്കാണെങ്കിൽ അതിനെ സമീപിക്കുന്ന രീതി വേറെയാണ്. How can I develop patience and attention to detail in my art work? നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Creativity booster പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യും ആർട്ടിനെക്കുറിച്ച്, ആർട്ടിസ്റ്റുകളെക്കുറിച്ച്, ആർട്ടിസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക്, നമുക്ക് വലിയ ഡീറ്റെയിൽഡുള്ള ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മുടെ ക്ഷമയും അതിൻ്റെ ഡീറ്റെയിലിംഗ് കാണാനുള്ള ആ ഒരു സ്കില്ലും വർദ്ധിപ്പിക്കുക, അത് ചെയ്യാനുള്ള സ്കില്ലും വർദ്ധിപ്പിക്കുക. ഇതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പതിവ് പോലെ തന്നെ ഒരു നോട്ട്ബുക്കും പെന്നും എടുത്തുകൊണ്ട് Podcast കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പോയിന്റ്, ഇതിന് നമുക്ക് മൈൻഡ്ഫുൾ പ്രാക്ടീസ് എന്ന് വിളിക്കാം. കാരണം ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൽ സെറ്റിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ആ വർക്ക് ചെയ്യുന്ന സമയത്തെ നമ്മുടെ മൈൻഡ് സെറ്റ്. ബിഗിനേഴ്സ് പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോർമലി ഒരു ചെറിയ ചിത്രം വരയ്ക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യുന്ന ടെക്നിക്ക് തന്നെയായിരിക്കും ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള ചിത്രവും ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ A4 പേപ്പറിൽ ഒരു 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 സിമ്പിൾ പോർട്രേറ്റ് വരയ്ക്കാമെന്ന് വിചാരിക്കുക. നിങ്ങൾ ലെയർ ബൈ ലെയറായിട്ട് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്, ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്യുന്നുണ്ട്, മോണോസീറോ ഇറേസർ യൂസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിലിംഗ് ഉള്ള ചിത്രമാണെങ്കിലും ടെക്നിക്സ് സെയിം തന്നെയല്ലേ? പക്ഷെ അവിടെ എന്താ ഡിഫറൻസ്? അവിടെ നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഡിഫറൻസാണ്. അപ്പോൾ ആ ചിത്രം വരയ്ക്കുന്നേക്കാൾ മുമ്പ് നമ്മുടെ മൈൻഡ് സെറ്റിന് ഒരു പ്രാക്ടീസ് കൊടുത്തിരിക്കണം. നമ്മൾ വലിയൊരു പ്രോസസ്സിലേക്കാണ് പോകുന്നത്, ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഒന്ന് ബ്രീത്തിങ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ആ ഒരു ഫോക്കസ് നേടിയെടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം, അങ്ങനെ വലിയ ഡീറ്റെയിലുമുള്ള ചിത്രമാണ് വരയ്ക്കുന്നതെങ്കിൽ ഞാൻ എന്നെ സ്വയം റിലാക്സ് ചെയ്യിപ്പിക്കും. ഒരിക്കലും ടെൻഷൻ അടിച്ചോ സ്ട്രെസ് അടിച്ചോ ധൃതി പിടിച്ചിട്ട് ആ ചിത്രം നമുക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ധൃതി പിടിക്കുന്ന മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് വേണം നമ്മൾ ആദ്യം മാറ്റാനായിട്ട്. അത് ചിലപ്പോൾ ചിലർക്ക് ചില ടൈപ്പ് പാട്ട് കേൾക്കുന്ന സമയത്ത്, ചില ടൈപ്പ് മ്യൂസിക് കേൾക്കുന്ന സമയത്ത് മൈൻഡ് റിലാക്സ് ആവാറുണ്ട്. ചിലർക്ക് നല്ല ഫുഡ് കഴിക്കുന്ന സമയത്ത് മൈൻഡ് റിലാക്സ് ആവാറുണ്ട്. ചിലർക്ക് നല്ലോണം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് നടക്കാൻ പോയി കഴിഞ്ഞാൽ മൈൻഡ് റിലാക്സ് ആവുന്നുണ്ട്. സോ നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ആവുന്ന പ്രാക്ടീസുകൾ ആ ചിത്രം വര തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്.
Second point, start from least important areas. നമ്മുടെ ആ ചിത്രത്തിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ടായിരിക്കും അല്ലേ? അതിൽ നിങ്ങൾ ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കുറവുള്ള ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൽ കുറേ നമുക്കതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കധികം ക്ലാരിറ്റി ഉണ്ടാവില്ല. ഏതൊക്കെ ടെക്നിക്ക് അല്ലെങ്കിൽ ഏതൊക്കെ മെത്തേഡ് എവിടെയൊക്കെ ചെയ്യണം എന്നുള്ളതിൽ നമുക്ക് തീർച്ചയായിട്ടും ക്ലാരിറ്റി ഉണ്ടാവില്ല. ചെയ്ത് കുറച്ച് കഴിയുമ്പോഴാണ് നമുക്കിതൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഏരിയയിൽ നിന്നാണ് ചിത്രം വര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു കോൺഫിഡൻറ്റ് കിട്ടും. ഇവിടെ കുറച്ച് തെറ്റിപ്പോയാലും കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു ടൈഗറിൻ്റെ പിക്ചർ വരയ്ക്കാമെന്ന് വിചാരിക്കും. ഞാൻ എക്സാക്റ്റ്ലി അത് വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ടൈഗർ ഇങ്ങനെ ചാടുകയാണ്. ടൈഗറിന് വാലുണ്ട്, നാല് കാലുണ്ട്, തലയൊക്കെ ഉണ്ട്. തലയൊക്കെ ഇങ്ങനെ വായൊക്കെ പൊളിച്ച് ഒരു അനിമലിനെ ആക്രമിക്കാൻ വേണ്ടി ചാടാന്ന് വിചാരിക്കും. ആ സമയത്ത് ആ ചിത്രം നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ആദ്യമേ പോയിട്ട് ടൈഗറിൻ്റെ തല, അതിൻ്റെ പല്ലും അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരയ്ക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കും. അതിന് പകരം അതിൻ്റെ വാലിൽ നിന്നൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ. വാലെന്ന് പറയുന്ന സമയത്ത് എക്സാക്ട്ലി ഇമ്പോർട്ടൻ്റ് ഏരിയ തന്നെയാണ്, പക്ഷേ ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് ബാക്കിയുള്ള ബോഡി പാർട്ടിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത്. കയ്യിൽ കൂർത്ത നഖങ്ങളും ഒരു മൃഗത്തിനെ ആക്രമിക്കാൻ പോകുന്ന ടൈഗറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറയുന്നത് അതിൻ്റെ ഫേസും അതിൻ്റെ കൈയും ഒക്കെയാണ് അല്ലേ? അപ്പോൾ വാലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സ്ലോലി നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കൂടാതെ അത്രയും ഏരിയ വർക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും എന്ത് ടെക്നിക്കാണ് നിങ്ങൾ കൃത്യമായിട്ട് അടുത്ത ഏരിയാസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ റിഫൈൻ ചെയ്തെടുക്കാൻ പറ്റും. അതാണ് second point, start from least important areas. Third point, slow down. ഞാൻ ഒരു വാട്ടർ കളർ വർക്ക് ചെയ്യുന്നുണ്ട് ഈ അടുത്ത്. ആ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ പ്രിൻ്ററിൽ റെഡ് കളർ മഷി കൊണ്ട് പ്രിൻ്റ് ചെയ്തെടുത്ത വാചകമാണ് സ്ലോ ഡൗൺ. ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ധൃതി പിടിക്കരുത്. ധൃതി പിടിച്ച് തീർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ റിസൾട്ട് കിട്ടില്ല. വളരെ സ്ലോ ആയിട്ട്, ഈ സ്ലോ എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, അത് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശരിക്കും ഭയങ്കര പാടാണ്. ഞാൻ കുറേ സ്റ്റുഡൻസിന് ക്ലാസ് എടുത്തതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, എല്ലാവർക്കും സ്പീഡിൽ തീർക്കണം എന്നായിരിക്കും ആ ചിത്രം. അത് ചിലപ്പോൾ നമ്മുടെ ആ ചിത്രം കംപ്ലീറ്റായി കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വേറെ ജോലി തിരക്ക് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ കിട്ടുന്ന ഒരു പെർ ഡേ കിട്ടുന്ന ചെറിയൊരു സ്ലോട്ടിൻ്റെ അകത്ത് കിട്ടുന്ന ടൈമിലാണല്ലോ ചിത്രം വരയ്ക്കുന്നത്, അതിൽ മാക്സിമം ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. പക്ഷേ നമ്മളൊരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ധൃതി പിടിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു ടൈം സ്ലോട്ടിൽ തീർക്കണമെന്ന് നിർബന്ധം പിടിച്ചിട്ടോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോ ഡൗൺ, നിങ്ങൾ പതിയെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം പതിയെ ചെയ്യുമ്പോഴാണ്, നേരത്തെ പറഞ്ഞ ടൈഗറിൻ്റെ എക്സാമ്പിൾ തന്നെ എടുത്തോ, അതിൻ്റെ വാലിൽ ഓരോ കാര്യങ്ങളും പതിയെ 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 ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കുക ഏത് ടെക്നിക്കാണ് അവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ലെയർ ബൈ ലെയറായിട്ട് ഷെയ്ഡ് ചെയ്ത് അവസാനത്തെ സ്റ്റെപ്പിൽ ചിലപ്പോൾ ഇറേസർ ഉപയോഗിച്ചിട്ടായിരിക്കും വൈറ്റ് രോമങ്ങൾ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അതായിരിക്കും മെത്തേഡ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻഡെൻറ്റിങ് മെത്തേഡായിരിക്കും. ആദ്യമേ തന്നെ ഒരു മഷിയില്ലാത്ത പെൻ കൊണ്ട് പേപ്പറിൽ പോറലുകൾ വീഴ്ത്തിയിട്ട് പിന്നെ ഷെയ്ഡ് ചെയ്യുമ്പോൾ വൈറ്റ് ഹെയർസ് കാണുന്ന പോലത്തെ ഫീൽ കിട്ടുമല്ലോ. അപ്പോൾ ഏത് മെത്തേഡാണ് അവിടെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആദ്യമേ ക്ലാരിറ്റി ആണ്. ചിലപ്പോൾ 2-3 മെത്തേഡുകൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടായിരിക്കും നമ്മളത് ഫൈനലൈസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ സ്ലോ ഡൗൺ ആകും തോറും നമുക്ക് ഓരോ മെത്തേഡുകളും അതിൻ്റെ റിസൾട്ട് സെപ്പറേറ്റ് മനസ്സിലാക്കാനും എന്തൊക്കെയാണെന്ന് കൺഫേം ചെയ്യാനും ഈ ഒരു പ്രോസസ്സിലൂടെ സാധിക്കും. നമ്മളൊരുപാട് സ്പീഡായിട്ട് ആ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ഡീറ്റെയിലിംഗ് നമുക്ക് പലപ്പോഴും ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓവറോൾ അപ്രോച്ച് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ഡീറ്റെയിലുള്ള വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സക്സസ് മന്ത്രം എന്ന് പറയുന്ന കാര്യം സ്ലോ ഡൗൺ ആണ്. നാലാമത്തെ പോയിന്റ് ഒബ്സർവേഷൻ. എങ്ങനത്തെ ഒബ്സർവേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ഒബ്സർവേഷൻ നമ്മൾ ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്കിൽ കൊടുക്കണം. നിങ്ങൾ എത്രത്തോളം പേപ്പറിൻ്റെ മുകളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങൾ ഒബ്സർവേഷന് ടൈം കൊടുക്കുന്നെന്നാണ് പറയാറുള്ളത്. നിങ്ങളൊരു 30 മിനിറ്റാണ് വരയ്ക്കുന്നതെന്ന് വിചാരിക്കുക, 30 മിനിറ്റ് തന്നെ നിങ്ങൾ ഒബ്സർവേഷന് വേണ്ടി ടൈം കൊടുക്കണം. അതാണ് ഇതിൻ്റെ റൂള്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് കുറേയൊക്കെ നമ്മൾ സങ്കല്പിക്കും. ഒരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു കണ്ണ് വരയ്ക്കാമെന്ന് വിചാരിക്കും. ഒരു കണ്ണ് വരയ്ക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ കണ്ണിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്. നമ്മുടെ കയ്യിൽ റെഫറൻസ് പിക്ചർ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഏകദേശം ഐഡിയ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും റെഫറൻസ് പിക്ചറിലേക്ക് നമ്മൾ കുറവ് ടൈം മാത്രമേ നോക്കാറുള്ളൂ. പക്ഷെ ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്കാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു പോയിൻ്റ് പോലും സങ്കല്പിക്കരുതെന്ന് പറയും. നമുക്ക് എത്ര അറിയുന്ന സബ്ജക്റ്റ് ആണെങ്കിലും റെഫറൻസ് പിക്ചർ നോക്കുക എന്നുള്ളത് തന്നെയാണ്. ഒബ്സർവേഷൻ 100% അതിൻ്റെ അകത്ത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ ഡീറ്റെയിലിംഗ് പേപ്പറിലോട്ട് വരുള്ളൂ. അപ്പം അതിലുള്ള ഷേപ്പുകൾ, ഫോമുകൾ, ടെക്സ്ചറുകൾ നിങ്ങൾക്കറിയാമല്ലോ. 7 എലമെൻറ്റ്സ് ഓഫ് ആർട്ട് എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അതിലെ 7 എലമെൻറ്റുകളും സെപ്പറേറ്റ് എടുത്ത് നമുക്ക് ഒബ്സർവേഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റണം. അതെല്ലാം സെപ്പറേറ്റ് പേപ്പറിലേക്ക് പകർത്താനും പറ്റണം. അതാണ് നാലാമത്തെ പോയിൻ്റ്. ഇത്രയും പോയിൻറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, നോട്ട് എഴുതി എടുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും മൈൻഡ് സെറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം എഫേർട്ട് എടുത്ത് ലേണിംഗ് നടത്തി എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടി മിക്സ് ചെയ്ത് ഞാൻ പോഡ്കാസ്റ്റുകൾ ചെയ്യുന്നത്. മാക്സിമം എല്ലാവരും ഉപകാരപ്പെടുത്തുക.
അഞ്ചാമത്തെ പോയിന്റ്, ഡെലിബറേറ്റ് പ്രാക്ടീസ്. നിങ്ങൾ നിർബന്ധമായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിരിക്കണം. പലപ്പോഴും ഒരുപാട് ഡീറ്റെയിലുള്ള വർക്ക് വരുന്ന സമയത്ത്, വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ശരിക്കും ചലഞ്ചിങ് ആണ്. ചലഞ്ചിങ് ഇൻ the sense നമ്മുടെ മൈൻഡ് സെറ്റിനെയും നമ്മുടെ സ്കിൽ സെറ്റിനെയും ചലഞ്ച് ചെയ്യുന്നൊരു കാര്യമാണ് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്കുകൾ എന്ന് പറയുന്ന സമയത്ത്. അവിടെ നമുക്ക് കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ അതിന് മുൻപായിട്ട് നമ്മൾ പലതരത്തിലും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഇപ്പോൾ നമ്മുടെ കോഴ്സ് എടുത്ത സ്റ്റുഡൻസിന് അറിയാനായിട്ട് സാധിക്കും, A to Z pencil drawing കോഴ്സിൻ്റെ അകത്ത് ഡിഫറെൻറ്റ് ടെക്നിക്കുകൾ, ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളൊക്കെ ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ എലമെൻറ്റും എടുത്ത് നിങ്ങൾ സെപ്പറേറ്റ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു എക്സാമ്പിളും കൂടി പറയാം. നമ്മൾ ഹാച്ചിങ് മെത്തേഡ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. പാരൽ ഹാച്ചിങ്, ഈ ടൈഗറിൻ്റെ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പാരൽ ഹാച്ചിങ് ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയ നമുക്ക് ചെയ്യാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഡെലിബറേറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള വർക്കാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. ഈ കോൺഫിഡൻസ് ആണ് നമ്മുടെ ചിത്രത്തിൻ്റെ സക്സസ്സിനെ നിർണ്ണയിക്കുന്ന one of the key important area എന്ന് പറയുന്ന കാര്യം. അഞ്ചാമത്തെ പോയിന്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി സിക്സ്ത് പോയിന്റ്, എംബ്രേസ് ഇംപെർഫെക്ഷൻ. പലപ്പോഴും വലിയ ഒരുപാട് ഡീറ്റെയിലുള്ള ചിത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരുപോലെ കിട്ടണമെന്ന് വാശി പിടിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. ചില ഭാഗങ്ങൾ കുറച്ച് നമുക്ക് ചെറിയ മിസ്റ്റേക്കൊക്കെ പറ്റും, നമ്മൾ വിചാരിച്ച പോലെ വരില്ല. ആ ഒരു ഇംബാലൻസ് എല്ലാ ചിത്രത്തിലും ഉണ്ടാവും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളാ ചിത്രം മൊത്തത്തിൽ നല്ല രീതിയിൽ നല്ല എഫേർട്ട് എടുത്ത് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ചെറിയ സ്ഥലങ്ങളിലുള്ള ആ മിസ്സിങ്ങുകളൊക്കെ ആ ചിത്രം കാണുന്ന ആളിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ടൈഗറിൻ്റെ ചിത്രത്തിൽ ടൈഗറിൻ്റെ ഒരു കാലിലെ ഒരു വിരൽ അത് ഇത്തിരി ഷെയ്ഡ് ചെയ്തപ്പോൾ അതിൻ്റെ പേപ്പറൊന്ന് ചെറുതായിട്ടൊന്ന് ടീറായിപ്പോയി, കീറിപ്പോയെന്ന് വിചാരിക്കും. നിങ്ങളൊന്ന് അത് അഡ്ജസ്റ്റ് ചെയ്ത് ഷെയ്ഡൊക്കെ ചെയ്ത് മനസ്സിലാക്കാത്ത പോലെ സെറ്റ് ചെയ്തു. പക്ഷേ നിങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മാക്സിമം എഫേർട്ട് എടുത്ത് ആ ഒരു തല, അതിൻ്റെ കണ്ണ്, അതിൻ്റെ മീശ, അതെല്ലാം നല്ല നീറ്റായിട്ട് വരച്ചെടുത്ത് അത്രയും മണിക്കൂറുകൾ ഇങ്ങനെ എഫേർട്ട് എടുത്ത് അത് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഒരു മിസ്റ്റേക്ക് ആരും ശ്രദ്ധിക്കുക തന്നെയില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ഇംപെർഫെക്ഷൻ വരുന്ന സമയത്ത് ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആവാതിരിക്കുക, നല്ല കോൺഫിഡൻസ് കൂടി അതിനെ നേരിടുക. മനസ്സിൽ വിചാരിക്കുക, ഞാൻ ഈ ചിത്രം കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ള കോൺഫിഡൻസ് വെച്ചിട്ട് ആ ചിത്രം കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. How can I develop patience and attention to detail in my art work? വലിയ ആർട്ട് വർക്ക്, ഡീറ്റെയിൽ ഉള്ള ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് സക്സസ് ആക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന 6 കീ ഇമ്പോർട്ടൻറ്റ് ഏരിയാസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റ് മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വോയിസ് കേൾക്കുന്ന ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് മറ്റൊരു ശബ്ദത്തിലൂടെ വീണ്ടും നേരിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.